D G P Sheikh Darvesh സാഹിബിന്റെ ഭാര്യയുടെ പേരിലുള്ള ഭൂമി ക്രയവിക്രയം ചെയ്യുന്നത് കോടതി തടഞ്ഞു. വായ്പാ ബാധ്യതയുള്ള ഭൂമി വിൽക്കുന്നതിനായി കരാറുണ്ടാക്കിയെന്ന തിരുവനന്തപുരം വഴുതക്കാട് സ്വദേശിയുടെ പരാതിയിലാണ് കോടതിയുടെ നടപടി. വിൽപ്പന കരാർ ലംഘിച്ചെന്ന കണ്ടെത്തലിലാണ് തിരുവനന്തപുരം അഡീഷണൽ കോടതിയുടെ ഇടപെടൽ.
സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബിന്റെ ഭാര്യ ഫരീദ ഫാത്തിമയുടെ പേരിലുള്ള നെട്ടയത്തുള്ള പത്ത് സെന്റ് ഭൂമിയാണ് തിരുവനന്തപുരം അഡീഷണൽ കോടതി ജപ്തി ചെയ്തത്. വായ്പാ ബാധ്യതയുള്ള ഭൂമി വിൽക്കുന്നതിനായി കരാറുണ്ടാക്കിയെന്ന തിരുവനന്തപുരം സ്വദേശി ഉമർ ഷെരീഫ് നൽകിയ പരാതിയിലാണ് ഉത്തരവ്. മുപ്പത് ലക്ഷം രൂപയായിരുന്നു ഭൂമി വാങ്ങലിനായി അഡ്വാൻസായി നൽകിയത്. ഈ തുക തിരിച്ചു നൽകിയില്ലെന്നും പരാതിക്കാരൻ പറയുന്നുണ്ട്. ഡി ജി പിയും ഭാര്യയും ചേർന്നാണ് പണം വാങ്ങിയതെന്നും ഹർജിക്കാരൻ ആരോപിക്കുന്നു. എന്നാൽ ഭാര്യയുടെ പേരിലുള്ള ഭൂമി ഇടപാടിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല എന്നാണ് ഡി ജി പി വ്യക്തമാക്കുന്നത്. ഇടപാടിൽ തനിക്കാണ് നഷ്ടം സംഭവിച്ചെന്നും അതുകൊണ്ട് തന്നെ നിയമപരമായി മുന്നോട്ട് പോകുമെന്നും D G P Sheikh Darvesh Saheb പറഞ്ഞു. കൃത്യമായ കരാറോടെയാണ് ഭൂമി വിൽപ്പനയിൽ ഏർപ്പെട്ടത്. അഡ്വാൻസ് നൽകിയ ശേഷം കരാറുകാരൻ സ്ഥലത്ത് മതിൽ കെട്ടി. മൂന്ന് മാസം കഴിഞ്ഞിട്ടും ബാക്കി പണം നൽകാതെ അഡ്വാൻസ് തിരികെ ചോദിച്ചപ്പോഴാണ് ഭൂമി വിറ്റിട്ട് പണം നൽകാമെന്ന് അറിയിച്ചതെന്നും ഡി ജി പി പറയുന്നു. ഭൂമിക്ക് വായ്പയുണ്ടായിരുന്ന കാര്യം മുൻകൂട്ടി അറിയിച്ചിരുന്നതാണ്. മുഴുവൻ പണവും നൽകിയ ശേഷം പ്രമാണം എടുത്തു നൽകാമെന്നായിരുന്നു ധാരണയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. Amrita News, Thiruvananthapuram.